അങ്ങോട്ട് പോണ വഴിയാട്ടോ ഇതിലിങ്ങനെ പോയിട്ട് അവിടെയാണ് ആ കാണുന്നതാണ് അവിടെ കബറ് പോലെ മറ ചെയ്ത സ്ഥലം. ചൂരൽമലൻ്റെ ചെറിയൊരു ഭാഗമാണ് മക്കളെ. കാരണം എന്താ വെച്ചാൽ ഇങ്ങോട്ട് ആളെ ആരും കടത്തി വിടുന്നില്ല. അതിൻ്റെ ഒരു ഭയങ്കര ഭയാനകരമായൊരു ഭീതിപ്പെടുത്തുന്ന ഒരു ചെറിയൊരു ഭാഗം. കാരണം ഇങ്ങോട്ടൊന്നും ഇപ്പോൾ കടത്തി വിടണില്ലല്ലോ, അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. പോയൊക്കെ ഗതി മാറി വൈകി. എന്താ പറയുക, എന്താണ് പള്ളി പള്ളി ഇപ്പോൾ കഴിഞ്ഞ പെരുന്നാൾക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ പ്രവർത്തനം ഇല്ലയെന്നാണ് പറഞ്ഞത്. അവിടെ ഇപ്പോൾ ചോദിച്ചപ്പോൾ നമ്മൾ അറിഞ്ഞ് ഓരോരോ വീടിൻ്റെ അവസ്ഥ. ഒരു കൊല്ലം കഴിഞ്ഞില്ലേ. ഞങ്ങളിപ്പോൾ അവിടെ ചെക്ക് പോസ്റ്റിലേക്ക് പോയി. ചെക്ക് പോസ്റ്റിലൊന്നും അവിടെ ഞങ്ങളെ കടത്തി വിട്ടില്ല. അവിടെ ഇപ്പോൾ കളക്ടറിൻ്റെ ഓർഡർ ഉണ്ടല്ലോ, ഇപ്പം ആരും കടത്തി വിടണില്ല. പിന്നെ പ്രത്യേക പാസ്സൊക്കെ കിട്ടിയാൽ നമുക്ക് പോരാ. അവിടെ അങ്ങനെ ഒരു ചങ്ങായി നോക്കിക്കണ്. ഓരോരോ വീടാണ് ആ കിടക്കണത്. എന്താണ്
ഇതൊക്കെ അതിൽ തന്നെ
മനുഷ്യൻ്റെ ഒരു ഓരോരോ ഭയങ്കര.
വെള്ളം കയറിയ ഭാഗമാണ് ഇതൊക്കെ. ഉണ്ടോ
ആദ്യത്തെ ഫ്ലോറ് ഫുള്ള് ചളി കയറി അടഞ്ഞ് മുട്ടി. അതിൻ്റെ അടയാളമാണ് ആ കാണുന്നതൊക്കെ.
ആ ടാങ്ക് നിറഞ്ഞു വെച്ചിങ്ങനെ പോകണം. അതായിരം നിസ്കാരമൊക്കെ ഉണ്ടോ?
ഉം.
പുഴകളാകണത്
ഉം. ഓരോരോ വീടിൻ്റെ അവസ്ഥയാണത് കാണാൻ. മനുഷ്യന്മാരെ ജീവിതകാലം മുഴുവനും പ്രവാസ ലോകത്തൊക്കെ പണിയെടുത്തുകാണ്ടേ പിന്നെ ഇവിടുന്ന് ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയ ഓരോരോ പ്രളയം. എന്താ പറയുക, പടച്ചോൻ്റെ വികൃതി എന്ന് പറയാൻ പറ്റൂല, പടച്ചോൻ്റെ പരീക്ഷണം എന്നേ പറയാൻ പറ്റുള്ളൂ ഇതിനൊക്കെ. അത്രയും പടച്ചോൻ്റെ പരീക്ഷണം.
അതൊക്കെ തുരുതിങ്ങനെ അല്ലേ കുട്ടിയാ അവിടെ അല്ലാതെ എങ്ങനെയാണ്?
ഉം. അവിടെ മുകളിൽ റിസോർട്ടുണ്ട്.
ആ റിസോർട്ടാ.
ഇതൊന്നും അല്ല കേട്ടോ, ഇത് ചെറിയൊരു ഭാഗമാണ്. ഇതിൻ്റെ അങ്ങേ ഭാഗം മേ അപ്പുറമാണ്. ഭയങ്കരമാണ്, ഭയങ്കര ഡേഞ്ചറാണ്. ചൂരൽമല അങ്ങാടിയാണ് ആ കാണുന്നത് കേട്ടോ. ആ തലക്കലാ കാണുന്നത്, ആ ചോപ്പ് ബിൽഡിങ്ങും അതിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ. അവിടെയാണ് ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ചെക്ക് പോസ്റ്റല്ല, അതിപ്പോൾ എന്താണ് പോലീസുകാർ തടഞ്ഞു നിർത്തിയാണ്ട് ഒരു പാലാണ്. ആ പാലത്തിന്മേലാണ് പോലീസുകാർ അവിടെ തടഞ്ഞു നിർത്തുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഇങ്ങനെ പ്രവേശനമല്ല. പിന്നെ ഇവിടെ ഇവിടെ ഈ ഭാഗത്ത് അതിലിങ്ങനെ പോന്നിട്ട് ഇവിടെ ഇവിടെയാണ് ബെയിലിപ്പാലമുള്ളത്. ബെയിലിപ്പാലം അവിടേക്ക് നമുക്ക് പാസും കാര്യങ്ങളുണ്ടെങ്കിലേ വിടുള്ളൂ. ഏതായാലും സങ്കടകരമായ ഓരോരോ അവസ്ഥകളാണ്. ഒരുപാട് ജീവന് പൊലിഞ്ഞവർക്കൊക്കെ പ്രണാമം അർപ്പിക്കുകയാണ്. ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞില്ലേ. ഇതാണ് നമ്മൾ അവിടുന്ന് നേരത്തെ കണ്ട സ്ഥലം കേട്ടോ. ആ ഒന്നുകൂടി അടുത്തേക്ക് വന്ന് ആ ഇവിടൊക്കെ വീടുകളുണ്ടേനിന്നാ പറഞ്ഞത്. എന്താ ചെയ്യുക, ഈ ഭാഗത്തൊക്കെ വീടുകളുണ്ടേനല്ലോ, കുറേ വീടുകൾ പോയി. ഇപ്പം നമ്മളവിടുന്ന് പോന്നപ്പോൾ അവിടുന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ അവിടെ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു കുറച്ച് ഇടങ്ങേറുന്ന സ്ഥലം കാര്യങ്ങളും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നും ഇല്ലേനി. അപ്പോൾ ആ അവിടെയാണ് ഏകദേശം ഒരു അറുപത് ചില്ലാനം മയ്യത്ത് ബോഡി എന്നൊക്കെ പറയാം. മയ്യത്ത് തന്നെ അങ്ങനെ പറയേണ്ടി വരും. ഏഹ് ഇവിടുത്തെ ആൾക്കാരെ ബോ എത്താണ് മയ്യത്ത് കിട്ടി അവിടെ നിന്നാണ് കിട്ടുന്നത്. ഒരു അറുപത്തി ചില്ലാനം ആൾക്കാർ. നമ്മുടെ ഈ ഈ നമുക്ക് ഇവിടുന്ന് ഒരാളെ നമ്മൾ പരിചയപ്പെട്ട നമുക്ക് പറഞ്ഞു തന്നാണ്. ഏകദേശം ഒരു അറുപതിനോളം ആൾക്കാരെ മയ്യത്ത് നമുക്ക് അവിടെ നിന്ന് കിട്ടാൻ കിട്ടിയെന്നാണ് പറഞ്ഞത്. ഏതായാലും ഭയങ്കര സങ്കടമാണ്, ആലോചിച്ചാൽ വെച്ച. പിന്നെ ഇപ്പം ഈ കാണുന്ന വീടൊക്കെ ഏതാണ്, ഈ വീടൊക്കെ ഇതിൽ പെട്ട പോലെ സർവീ പെട്ടു. പോലീസുകാരാണ് അവിടെ നോക്കുന്നത്. ഈ വീടാണ് ഇതാണ് ഈ വീടൊക്കെ. ഈ വീടിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷെ എന്താ ചെയ്യുക, ഇതൊക്കെ ഓല ഇതിൽ ഇനിയിപ്പോൾ ഇവിടുന്നൊക്കെ മാറി താമസിക്കണം എന്നാണ് പറഞ്ഞത്. ഈ വീടൊന്നും ഇനിയിപ്പോൾ ഒന്നിനും പറ്റൂല. പുതിയ വീടാ, ഒരു കുഴപ്പമില്ല. പുതിയ പെയിൻ്റ് അടിച്ചാണ്ടൊക്കെ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വീടാണ്. ഈ റോഡിൻ്റെ ഇങ്ങേ ഭാഗം ഫുള്ള് ഒഴിവാക്കേണ്ട റോഡാണ്, ഇതാ വീടുകളാണ്. ഇതാണ് ഞാൻ കാണുന്നത് റോഡിൻ്റെ ഇങ്ങേ ഭാഗം കേട്ടോ. ഇതാ ഈ കാണുന്ന വീടുകളൊക്കെ ഇവിടെ ഇവിടെ പോലെ കുറ്റി അടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ കുട്ടി തന്നെ, ചെറിയ കുട്ടി തന്നെ.
ആ ആ ചുവന്ന കുറ്റി ഇതാണ്, ഇതൊക്കെ ഒഴിഞ്ഞു മാറണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ ഒരു മരം, ഒറ്റ മരം. ഇതല്ല കേട്ടോ, ഇത് അമ്പലത്തിൽ നിൽക്കണ സ്ഥലമല്ല. ഏ ഇതാ ഈ കാണുന്ന വീടുകൾ, ഈ കാണുന്ന വീടുകൾ, ഈ പുഴേനെ ചാരിയല്ല കംപ്ലീറ്റ് വീടുകളും ഒഴിഞ്ഞു പോകണം എന്നാ പറഞ്ഞത്. ഓലെ അതിരി ഏതാ എനിക്കറിയാ.
ഓല അതിരാണിത്. എന്താണ് ഈ വീടിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ എന്താ പ്രശ്നം എന്താ വെച്ചാൽ ഇതിന് അങ്ങേ ഭാഗം പുഴയായി.
ഞങ്ങൾ ബാക്ക് ഇതാക്കണം.
അതന്നെ ആ ഇടിഞ്ഞു ഇടിഞ്ഞു അങ്ങേ ഭാഗം പുഴയായി. അതന്നെ പ്രശ്നം. അപ്പോൾ നിൽക്കാൻ പറ്റൂലെന്ന്. കറണ്ടൊക്കെ പിന്നെ ഫുള്ള് കട്ട് ചെയ്തിന് ഇവിടുത്തെ കംപ്ലീറ്റ് പുഴന്നെ കാണുന്നത്. പിന്നെ നമുക്ക് ബെയിലിപ്പാലം കാണാൻ പറ്റൂല നമ്മളൊരു സങ്കടം ഉണ്ട് ഇനി. എന്നാലും നമ്മൾ ചെറിയൊരു അംശം നമ്മൾ കണ്ടിട്ട് ഒന്ന് മാക്സിമം സൂം ചെയ്ത് നോക്കാം, നമുക്ക് കിട്ടും നോക്കാം. ആ ഇതാണ് ഒരു ആ ഷീറ്റിട്ട പെരൻ്റെ ഗ്യാപ്പ് കൂടെ ഇങ്ങനെ ചെറിയൊരു ഒരു അംശം, കുറച്ച് ഭാഗം. പിന്നെ വീടുകളൊക്കെയാണ് അവിടെ കാണുന്നത്. ഒക്കെ പോയതാട്ടോ. ഇതാ ഇവിടുന്നും കാണാം നമുക്ക്. ഫുള്ള് കല്ലും മണ്ണും മുട്ടിയും ഓരോരോ വീടിൻ്റെ ഓരോരോ അവസ്ഥ. എന്താ പറയുക, ഭയങ്കര സങ്കടമാണ്, സങ്കടകരമായൊരവസ്ഥയാണ് ഇതൊക്കെ. അങ്ങോട്ട് പോണ വഴിയാട്ടോ ഇതിലിങ്ങനെ പോയിട്ട് അവിടെയാണ് ആ കാണുന്നതാണ് അവിടെ കബറ് പോലെ മറ ചെയ്ത സ്ഥലം. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ജൂലൈ മുപ്പത് ഹൃദയഭൂമി. അതായത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരണപ്പെട്ട അവരുടെ കബറിടമാണ് നമ്മൾ ഇപ്പോൾ സന്ദർശിക്കാൻ പോണത്. ഏതായാലും ഇവിടെ വരുമ്പോഴേ നെഞ്ഞ് പൊട്ടണ വേദനകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരുപാട് ആളുകളുടെ മൃതദേഹം ഇനി കിട്ടാനുമുണ്ട്. കിട്ടിയവരിലൊക്കെ മറ ചെയ്ത സ്ഥലം കൂടിയാണിത് ഈ കാണുന്നതൊക്കെ. ഏതായാലും ഇവർക്കൊക്കെ എന്താ പറയുക, നല്ലൊരു ഒരിത് നൽകട്ടെ. ഇവിടെ നിന്ന് പറയുമ്പോൾ സങ്കടകരമായൊരു അവസ്ഥയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഒരുപാട് ആൾക്കാരെ കിട്ടാനുമുണ്ട്. ഏ ഇവിടെ വരുന്നവരാരും ഒന്ന് കണ്ണിന്ന് വെള്ളം പൊട്ടാതെ പോവില്ല, അത്രയും.